കൊല്ലത്ത് അഷ്ടമുടിക്കായലിൽ ഒരു തുരുത്തുണ്ട്. ചവറ തെക്കും ഭാഗം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ ഒരു തുരുത്തിൽ താമസിക്കുന്ന ഒരു ചെറിയ വീട്, ഒരു പാവപ്പെട്ട കുടുംബം. അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മ കയറ് പിരിക്കാൻ പോകും. അപ്പോൾ അവിടെ ജനിച്ച ഒരു രണ്ടാമത്തെ പയ്യൻ, ആ പയ്യൻ്റെ പേര് സുരേഷ് എന്നാണ്. അപ്പോൾ ഈ സുരേഷ് എന്ന പയ്യൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പ്ലസ് ടു ഉണ്ട്. പക്ഷേ അവന് പ്രീ ഡിഗ്രി പഠിക്കണമെന്നൊരു ആഗ്രഹം വന്നു. കാരണം പ്രീ ഡിഗ്രി ആകുമ്പോൾ കോളേജ് പോയി പഠിക്കാം. അങ്ങനെ കൊല്ലം എസ് എൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കണമെന്ന ആഗ്രഹത്തിന് പുറത്ത് അവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് തിരക്കാൻ വേണ്ടി അവൻ ചെല്ലുന്നു. പക്ഷേ അവനവിടെ അഡ്മിഷൻ കിട്ടുന്നില്ല. അങ്ങനെ ആകെ സങ്കടത്തിലായി. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം അവിടെ അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ ഒരു പ്രൈവറ്റ് കോളേജിൽ അവൻ പഠിക്കാൻ ആരംഭിക്കുന്നു. അവിടെ പഠിക്കുന്നതിനിടയ്ക്ക് പരീക്ഷ എഴുതണമെങ്കിൽ ഹോൾ ടിക്കറ്റ് എന്നൊരു പരിപാടിയുണ്ട്. ഈ ഒരു പരിപാടിക്ക് നൂറ്റി നാൽപ്പത് രൂപ നമ്മൾ ആ പ്രൈവറ്റ് കോളേജിൽ അടച്ചു കഴിഞ്ഞാൽ അത് അവരെടുത്ത് തരും. നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് രൂപ കൊടുത്താൽ മതി. അപ്പോൾ അവൻ്റെ നൂറ്റി നാൽപ്പത് രൂപ ഇല്ല. ഈ സുരേഷ് എന്ന് പറയുന്ന പയ്യൻ്റെ കയ്യിൽ നൂറ്റി നാൽപ്പത് രൂപ ഇല്ലാത്തതുകൊണ്ട് അവൻ നേരിട്ട് അപ്ലൈ ചെയ്യാൻ തീരുമാനിക്കുന്നു. നേരിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തൊണ്ണൂറ് രൂപ മതി. അങ്ങനെ ഈ തൊണ്ണൂറ് രൂപയായിട്ട് അവൻ നേരിട്ട് അപ്ലൈ ചെയ്യുന്നു. അങ്ങനെ ആ സ്കൂളിൽ പരീക്ഷ എഴുതേണ്ട എല്ലാ കുട്ടികൾക്കും ഹോൾ ടിക്കറ്റ് വരുന്നു. ഈ ഒരു സുരേഷ് എന്ന് പറയുന്ന പയ്യനും അവൻ്റെ ഒരു കൂട്ടുകാരനും മാത്രം ഹോൾ ടിക്കറ്റ് വരുന്നില്ല. കാരണം അവർ ഡയറക്റ്റാണ് അപ്ലൈ ചെയ്തത്. അങ്ങനെ അവരാകെ ബുദ്ധിമുട്ടിലാവുന്നു, പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നൊരു പേടി വരുന്നു. ഒടുവിൽ അവരാ പഠനം അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. പക്ഷേ പരീക്ഷയുടെ തലേദിവസം തന്നെ ഹോൾ ടിക്കറ്റ് വന്നു. പക്ഷേ പിന്നെ അവർക്ക് എഴുതാൻ സാധിച്ചില്ല പരീക്ഷ. അങ്ങനെ അവിടെ വെച്ച് നിർത്തിയതിന് ശേഷം എന്തെങ്കിലും ജോലി ചെയ്യാമെന്നൊരു തീരുമാനത്തിൽ അവൻ എത്തുകയാണ്. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചേച്ചിയുണ്ട്, ശ്യാമള ചേച്ചി എന്നാണ് പേര്. ഈ ഒരു ചേച്ചിക്ക് ഒരു തട്ടുകടയുണ്ട്. ഈ ഒരു തട്ടുകടയിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞ് അവിടെ ചെല്ലുന്നു. അവിടുത്തെ ഒരു വെയിറ്ററായി മാറുന്നു. അതായത് ഭക്ഷണം എടുത്തു കൊടുക്കുന്നു. രാത്രി കാലങ്ങളിൽ ആ ചേച്ചിയുടെ കൂടെ കൂട്ട് കിടക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് പതിയെ പതിയെ റെസ്റ്റോറൻറ്റിലെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് ആകെ കിട്ടുന്നത് ഇരുപത് രൂപയാണ്. അത് ശനിയാഴ്ച മാത്രമാണ് കിട്ടുന്നത്. ഈ ശനിയാഴ്ച ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഇരുപത് രൂപ വെച്ച് സുരേഷ് ആദ്യം ചെയ്തത് ഒരു ടൂത്ത് പേസ്റ്റും ഒരു ബ്രഷും വാങ്ങിച്ചാണ്. അതുവരെ ഉമിക്കരി വെച്ച് പല്ല് തേച്ചിരുന്ന ഒരു കുടുംബത്തിലേക്ക് ടൂത്ത് ബ്രഷ് വരികയാണ്. ആ ലൈഫ് പതിയെ പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ നിന്ന് മാറി വേറെ എന്തെങ്കിലും ജോലി നോക്കണമെന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. അങ്ങനെ പിന്നെ തിരക്കുന്നത് അവിടെ അടുത്തുള്ള ഒരു സെക്യൂരിറ്റി ഏജൻസിയിലാണ്. അതായത് സുരേഷിൻ്റെ ഒരു ബന്ധു അവിടെ അടുത്തുള്ള ഒരു സെക്യൂരിറ്റി ഏജൻസിയിൽ കൊണ്ട് സുരേഷിനെ ആക്കുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഒരു കാർട്ടൻ കമ്പനിയിലൊരു ജോലി കിട്ടുന്നു. ആ കാർട്ടൻ കമ്പനിയിലെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നു. അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്നാലും അതിൻ്റെ അകത്ത് പോയി പണിയെടുത്ത് കഴിഞ്ഞാൽ വേറെ എക്സ്ട്രാ പൈസ കിട്ടും. അപ്പോൾ രണ്ട് പണികൾ ഒരുമിച്ച് എടുക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കുന്നു. അവിടെ സ്റ്റാഫിന് ഫുഡ് കഴിക്കണമെങ്കിൽ പൈസ കൊടുക്കണം. ഒരു ക്യാൻറ്റീൻ പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ആ രണ്ടിടത്തും പണിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് ഫുഡ് കഴിക്കുന്നു, വീട്ടിലും കൊടുക്കുന്നു. അങ്ങനെ സുരേഷിൻ്റെ ജീവിതം പതിയെ പതിയെ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു സുരേഷിന് രണ്ട് മാസത്തിന് ശേഷം അവിടെ നിന്നൊരു മാറ്റം കിട്ടുന്നത്. അതായത് നീണ്ടകരയിൽ തന്നെയുള്ള ഗാനം തിയേറ്റർ എന്ന് പറയുന്ന ഒരു തിയേറ്ററിലേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നു. അങ്ങനെ അവിടെ ആകുമ്പോൾ ഇടയ്ക്ക് സിനിമയും കാണാം, വെറുതെ നിന്നാലും മതി. അങ്ങനെ അവിടെ പോയി പണിയെടുക്കുന്നു. അധിക നാളൊന്നും അവിടെ നിൽക്കേണ്ടി വന്നില്ല, വീണ്ടും മാറ്റം കിട്ടുന്നു. അമാൾഗോ എന്ന് പറയുന്ന ഒരു ചെമ്മീൻ കമ്പനിയിലേക്ക് വീണ്ടും സെക്യൂരിറ്റി പണിയുടെ രീതിയിൽ മാറ്റം കിട്ടുന്നു. പക്ഷേ അവിടെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അതായത് രാത്രി ആറ് മണിക്ക് കയറി രാവിലെ എട്ട് മണിക്ക് പോരാൻ പറ്റുന്നൊരു ഷിഫ്റ്റ് ആയിരുന്നു. രാത്രി ഫുഡ് കൊണ്ടുവരും, പക്ഷേ അമിതമായ വിശപ്പ് കാരണം ആറ് മണിക്ക് കഴിക്കും, രാത്രി ഒന്നും കഴിക്കാറില്ല.
ഈ ഒരു ജീവിതമാണ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു രാത്രിയുള്ള ജോലിയിൽ എപ്പോഴും ഒറ്റക്കാണ്. സ്റ്റാഫെല്ലാം പോയി കഴിഞ്ഞാൽ ആ കമ്പനിയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റക്കാവുന്ന സമയത്ത് അവിടെ നിൽക്കാനൊരു പേടിയും ഭയമൊക്കെ വന്നതിനെ തുടർന്ന് ആ ജോലി നിർത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ പതിയെ കൊല്ലം ടൗണിലേക്ക് ഇറങ്ങി ജോലി അന്വേഷിക്കുന്നു. കൊല്ലം ടൗണിൽ ജോലി അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ കുറേ കടകളിൽ കയറി എങ്ങും വേക്കൻസി ഇല്ല. അപ്പോൾ അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെയും വേക്കൻസി ഇല്ല. അവിടുത്തെ ചേട്ടനാണ് പറഞ്ഞത് അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, ഹോട്ടലിൽ പോകാൻ സുരേഷിന് തീരെ താല്പര്യമില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ വേ ഓൾറെഡി ആളെടുത്ത പണിയാണ് ഈ ഹോട്ടലിലെ പണി, അപ്പോൾ അറിയാം. അപ്പോൾ ഐസ്ക്രീം കമ്പനി നിന്ന് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കഴിക്കാൻ വരും, എല്ലാവരെയും കാണാമെന്ന് വിചാരിച്ച് അവിടെ കയറാൻ നോക്കുമ്പോൾ അവിടെ വേക്കൻസി ഇല്ല. നേരെ ആ ഹോട്ടലിൽ വന്ന് തിരക്കുന്നു. അവിടെ ഇരുന്നിരുന്ന സാറ് മണി സാറ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അയാളൊരു തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ അയാളോട് പറയുന്നു, ഞാനിങ്ങനെ പണ്ട് ഒരു തട്ടുകടയിലൊക്കെ നിന്നിട്ടുണ്ട്, ഫുഡ് എടുത്ത് കൊടുക്കാനൊക്കെ അറിയാം, അതുകൊണ്ട് എനിക്കിവിടെ ജോലി തരണം, വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ പതിനേഴ് വയസ്സുകാരൻ പയ്യൻ ഒരു സ്ലിപ്പറൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന പയ്യനൊക്കെ നോക്കിയിട്ട് പുള്ളിക്ക് അവൻ്റെ സംസാര രീതിയൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവനവിടെ ജോലി കൊടുക്കുന്നു. അങ്ങനെ അവനവിടെ കിട്ടിയ ശമ്പളം കേട്ട് അവൻ്റെ കണ്ണ് തള്ളിപ്പോയി. നാനൂറ്റമ്പത് രൂപയായിരുന്നു അവൻ അവിടെ കിട്ടുന്നൊരു ശമ്പളം. അവൻ സന്തോഷത്തോടെ അവിടെ ജോലി ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുള്ള സമയം ബ്രേക്ക് കിട്ടുന്ന സമയത്ത് അപ്പുറത്തൊരു വുഡ്ലാൻഡിൻ്റെ ഷോറൂമുണ്ട്, ഒരു ചെരുപ്പും ഷൂസും ഒക്കെ വിൽക്കുന്ന കട. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ ചേട്ടന്മാരുമായിട്ടൊക്കെ സുരേഷ് കമ്പനി ആവുന്നു. അങ്ങനെ സുരേഷ് അവിടെ ചെന്നിട്ട് അവിടുത്തെ ഒരു ഷൂ വാങ്ങണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. നാനൂറ്റമ്പത് രൂപയ്ക്ക് എന്തായാലും ഷൂ വാങ്ങാൻ പറ്റില്ല, വുഡ്ലാൻഡിൻ്റെ ഷൂസിന് തന്നെ ആയിരം രൂപയാണ് വില വരുന്നത്. അങ്ങനെ അവിടുത്തെ ചേട്ടനുള്ള ടൈപ്പിൻ്റെ പുറത്ത് തൻ്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് നാനൂറ് രൂപ കൊടുത്തൊരു ഷൂ വാങ്ങുന്നു. ബാക്കി ഇടയ്ക്കിടയ്ക്ക് പത്ത് രൂപയും ഇരുപത് രൂപയൊക്കെ വെച്ച് ടിപ്പ് കിട്ടും. ഈ ടിപ്പ് ഇൻസ്റ്റാൾമെൻറ്റ് അല്ലെങ്കിൽ ഇ എം ഐ ആയിട്ട് കൊടുത്ത് അവനൊരു ഷൂ വാങ്ങുന്നു. അവൻ്റെ കൂട്ടുകാരൻ മുമ്പിൽ പോയിട്ട് അവൻ ഷോ കാണിക്കുന്നു, ഇത്രയും വില കൂടിയ ഷൂ ഒക്കെ വാങ്ങി എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ മുമ്പിൽ ഷോ കാണിക്കുന്നു. ആ ഒരു സമയത്തായിരുന്നു അവിടുത്തെ ഷെഫായിരുന്ന ലിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് നല്ല കമ്പനിയായി പുള്ളിയുടെ കൂടെ താമസിക്കുന്നു. പുള്ളിയുടെ കൂടെ താമസിക്കുന്നിടയ്ക്ക് രാത്രിയാണ് ഇവർ കറി വെക്കുന്നത് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ പോയിരുന്ന് ഉള്ളി അരിയാനും കൂടെ നിന്ന് സഹായിക്കാനും കഥകൾ പറയാനും സുരേഷ് ആരംഭിക്കുന്നു. അങ്ങനെ ലിജു എന്ന ഷെഫുമായിട്ട് സുരേഷ് എന്ന വ്യക്തി ഭയങ്കര കമ്പനിയാവുന്നു. അപ്പോൾ ഉള്ളി അരിയുന്നതൊക്കെ കണ്ടിട്ട് ലിജു എന്ന വ്യക്തി പറഞ്ഞു, നീ ഒരു പ്രൊഫഷണലായിട്ടാണ് അരിയുന്നത്, നിനക്ക് എന്തുകൊണ്ട് കിച്ചണിൽ കയറിക്കൂടാ എന്ന് അവനോട് ചോദിക്കുന്നു. അവിടെയായിരുന്നു സുരേഷ് എന്ന വ്യക്തിയുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ് നടക്കുന്നത്. അങ്ങനെ ഷെഫിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് സുരേഷ് കിച്ചണിലേക്ക് വരുന്നു. കിച്ചണിൽ പല കാര്യങ്ങളും ഷെഫിനെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ കിച്ചണിലെ ഓരോ പരിപാടികളും ഓരോ മസാലക്കൂട്ടുകളും അദ്ദേഹം പഠിച്ചെടുക്കുകയാണ്. അങ്ങനെ പതിയെ പതിയെ അദ്ദേഹം ഒരു ഷെഫ് എന്ന രീതിയിലേക്ക് മാറാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷെഫ് ഒരു ദിവസം ലീവ് എടുക്കുന്നത്. ആ സമയത്ത് ഒരു ഫാമിലി വരികയും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ ഉണ്ടാക്കി കൊടുക്കാൻ ഷെഫ് ഉണ്ടായിരുന്നില്ല. ആ ഒരു അവസരം മുതലാക്കി സുരേഷ് ആദ്യമായിട്ട് കിച്ചണിൽ കയറി സ്വന്തമായിട്ടൊരു വിഭവം ഉണ്ടാക്കുന്നു. അതവർക്ക് സെർവ് ചെയ്യുന്നു. അവർ നല്ലതും പറഞ്ഞില്ല, മോശവും പറഞ്ഞില്ല. പക്ഷേ ആ ഒരു സമയത്ത് സുരേഷിൻ്റെ മേൽ ഒരു വിശ്വാസം ആ ഹോട്ടലിലുള്ള എല്ലാവർക്കും വരുന്നു, അവനെ കൊണ്ട് സാധിക്കും എന്നൊരു വിശ്വാസം. കാലങ്ങൾ പതിയെ കൊഴിഞ്ഞു പോകാൻ ആരംഭിച്ചു. സുരേഷ് പതിയെ ഷെഫ് എന്ന രീതിയിൽ വളരാനും ആരംഭിച്ചു. ശേഷം ആൾക്ക് ലണ്ടനിൽ ജോലി കിട്ടുന്നു. അങ്ങോട്ട് പോയി അവിടെ ജോലി നോക്കുന്നു. ഏകദേശം ഇരുപത്തെട്ട് വർഷത്തോളം ഷെഫായി അവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അലൻ ഡൂക്കേസിനെ പോലെ. അലൻ ഡൂക്കേസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഹോട്ടൽ ഉടമയാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് അദ്ദേഹം നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിനെ പോലെ ഒരു ഹോട്ടൽ ഉണ്ടാക്കുക, സ്വന്തം പേരിൽ ഒരു ഹോട്ടൽ ഉണ്ടാക്കുക എന്നായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അലൻ ഡൂക്കേസിൻ്റെ ഹോട്ടലിന് മുമ്പിൽ പോകുന്നു, അവിടുത്തെ മെനു നോക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എന്നെങ്കിലും തനിക്ക് സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ ആദ്യത്തെ ഹോട്ടൽ ബാംഗ്ലൂരിൽ ആരംഭിക്കുന്നു. അത് ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹത്തിൻ്റെ അമ്മയായിരുന്നു. ശേഷം അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും മികച്ച അംഗീകാരം എന്ന് പറയുന്നത് കൊച്ചിയിൽ ലീ മെറിഡിയൻ എന്ന് പറഞ്ഞൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ തുടങ്ങിയപ്പോൾ അവിടുത്തെ ഒരു സ്ലോട്ട് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തു. ആ ഒരു ഹോട്ടലായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാത്തിനും തുടക്കം. അവിടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് sheff pillai എന്ന പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതെ, പറഞ്ഞു വരുന്നത് ഷെഫ് പിള്ളയെക്കുറിച്ചാണ്. കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കയറി വന്ന ഷെഫ് പിള്ളയെ പറ്റി. ലീ മെറിഡിയൻ ഹോട്ടലിൽ ഈ ഒരു sheff pillai എന്ന് പറയുന്ന ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹത്തെ ആദ്യം തട്ടുകടയിൽ നടത്തിയ ശ്യാമള ചേച്ചിയും അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഷെഫ് കിങ് എന്ന് പറഞ്ഞ ആ ഒരു ഹോട്ടലിൽ ജോലി കൊടുത്ത മണിസാറും ചേർന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന വഴി മറക്കാതെ തന്നെ സഹായിച്ചവരെ ഓർത്ത് അവരെ കൊണ്ട് തൻ്റെ ആദ്യ സംരംഭം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അതായത് കഷ്ടപ്പെടാനും കഠിനാധ്വാനം ചെയ്യാനും നമുക്ക് സാധിക്കുമെങ്കിൽ നമുക്ക് എന്ത് നേടിയെടുക്കാം എന്നതാണ് sheff pillai എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് sheff pilla വെറുമൊരു ഹോട്ടലുടമ മാത്രമല്ല, ഇന്ത്യ മൊത്തം അറിയുന്ന അല്ലെങ്കിൽ ലോകം മൊത്തം അറിയുന്ന ഒരു sheff pilla എന്ന ബ്രാൻഡായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ നമുക്ക് സാധിക്കും. ഒരു നാൾ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പൂവണിയുമെന്ന വിശ്വാസത്തോടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. It's me Mahesh signing out.